എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നമ്മുടെ ഭാരതം ഒരു മതേതര രാജ്യമാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും മറ്റ് ഇതര മതങ്ങളെല്ലാം വളരെ സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം. എന്നാൽ മുസ്ലിം പോപ്പുലേഷന് വളരെ ഗണ്യമായ വർധനവുണ്ടാകുന്നു. മുസ്ലിം പോപ്പുലേഷൻ വളർച്ചയോടെ നമ്മുടെ ഭാരതത്തിന് എന്ത് സംഭവിക്കും? പ്രത്യേകിച്ച് കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ മുസ്ലിം ഭൂരിപക്ഷമുണ്ടായാൽ മറ്റുള്ള മതങ്ങളെ ഇതെങ്ങനെ ബാധിക്കും എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ഓരോ ക്രിസ്ത്യാനിയും ഓരോ ഹിന്ദുവും ഈ വിഷയത്തെക്കുറിച്ച് വളരെയധികം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു വോയിസ് നിങ്ങളെ കേൾപ്പിക്കാം. അതൊരു വീഡിയോ ആണ്. ഒരു മുസ്ലിം സ്ത്രീയുടെ ഒരു വീഡിയോ ആണ്. അവർ പറയുന്ന പല കാര്യങ്ങൾ നമ്മൾ വളരെ കാര്യഗൗരവമായി തന്നെ ചിന്തിക്കേണ്ടതാണ്. ഓരോ ഹിന്ദുവും ഓരോ ക്രിസ്ത്യാനിയും ഇത് കൃത്യമായി കേൾക്കുകയും ഇത് മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. ഇവർ ഇതിൽ പറയുന്നത്, ഞങ്ങൾ ഇരുപത്തിയഞ്ച് കോടി മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ട്. ഞങ്ങളുടെ മതത്തിൽപ്പെട്ട ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ സ്ഥാനത്തേക്ക് വന്നാൽ അന്ന് ഞങ്ങൾ ഇതിനെല്ലാം വലിയൊരു പ്രതികാരം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ലോക രാജ്യങ്ങളിൽ മുസ്ലിമിന്റെ ഭൂരിപക്ഷം ലോകത്തെ എത്രമാത്രം ബാധിക്കും എന്നുള്ളത് വളരെ കാര്യഗൗരവമായി തന്നെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഒരുപക്ഷെ ഈ സ്ത്രീക്ക് മാനസികമായ എന്തെങ്കിലും ഒരു വൈകല്യമോ അല്ലെങ്കിൽ മാനസിക രോഗമോ, നാടൻ ഭാഷയെ പറഞ്ഞാൽ തലയ്ക്ക് സ്ഥിരമില്ലായ്മയോ വല്ല ഉണ്ടായിരിക്കാം, പക്ഷേ അറിഞ്ഞുകൂടാ. എങ്കിലും ഈ മുസ്ലിം സ്ത്രീ വളരെ ശക്തമായി തന്നെ ഒരു വീഡിയോ ചെയ്തിരിക്കുകയാണ്. ഇതിപ്പോൾ ഈ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ എല്ലായിടത്തും തന്നെ വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണ്. ഇത് നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
पच्चीस करोड़ मुसलमान है, कोई ऐसे वैसे नहीं है। कोई और इस्लाम देश में भी इतने मिलियन मुसलमान नहीं है जितने हिंदुस्तान में है, अल्हम्दुलिल्लाह रब्बुल आलमीन। और याद रखना, ये भी आएगा दिन, कल मुसलमान कोई प्रेसिडेंट बनेगा और मुसलमान कोई प्राइम मिनिस्टर बनेगा और मुसलमान की सत्ता आएगी तो ये सारे दल्ले फिर उस वक्त मंदिर की टिप्पणी करेंगे, क्योंकि इतनी साल हमने अपनी जिंदगी गंवा दी हिंदुस्तान में। पांच पांच दिन तुम लोगों के फटाखों के आवाजों से हमारे सर दुखते हैं। अरे सुबह से लेकर शाम तक घंटे बजते हैं मंदिरों में। हमने कभी नहीं कहा कि ये गुंडागर्दी है।
ഇവർ പറയുന്ന ഈ വീഡിയോ ഒന്നും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. വളരെ കാര്യഗൗരവമായി നിങ്ങളിത് ശ്രദ്ധിക്കുകയും നിങ്ങളിത് മാക്സിമം മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം. കാരണം ഓരോ മുസ്ലിമിന്റെയും മനസ്സിൽ രൂഢമൂലമായിരിക്കുന്ന ഒരു ചിന്താഗതിയാണ് ഈ സ്ത്രീയിലൂടെ പുറത്തു വരുന്നത്. ഇത് ഇവരുടെ മാത്രം ഒരു താല്പര്യം കൊണ്ട് പുറത്തുവിട്ടതായിരിക്കില്ല. ഇതൊക്കെയും ഇന്ത്യ ഒരു ഇസ്ലാം വൽക്കരിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ അവർ പുറത്തുവിടുന്ന ഓരോ വീഡിയോകളാണ്. ഒന്നുകൂടെ നിങ്ങളെ കേൾപ്പിക്കാം.
करोड़ मुसलमान है, कोई ऐसे वैसे नहीं है। कोई और इस्लाम देश में भी इतने मिलियन मुसलमान नहीं है जितने हिंदुस्तान में है, अल्हम्दुलिल्लाह रब रब्बुल आलमीन। और याद रखना,
ഇവർ പറയുന്നത് ഇതാണ്, പച്ചീസ് കരോഡ് മുസൽമാൻ ഹിന്ദുസ്ഥാൻ മേ ഹെ എന്ന് പറഞ്ഞാൽ ഇരുപത്തി അഞ്ച് കോടി മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ട്. പിന്നീട് അവർ പറയുന്നത് ദൂസര കോയി ദേശമേ ഇത്തന മുസൽമാൻ നഹി ഹെ. ഇവർ പറയുന്നത് മറ്റു ഒരു രാജ്യങ്ങളിലും ഇത്രയും മുസ്ലിങ്ങളില്ല, എന്നാൽ ഇന്തോനേഷ്യയിലുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഇരുപത്തിയഞ്ച് കോടി മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിലെ ടോട്ടൽ പോപ്പുലേഷൻ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് കോടിയാണ്. അത് ചിലപ്പോൾ നൂറ്റി നാൽപ്പത്തി രണ്ട് നൂറ്റി നാൽപ്പത്തഞ്ച് വരെ ഉണ്ടാവാം. അപ്പോൾ ഈ നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ജനങ്ങളുള്ളതിൽ ഇരുപത്തിയഞ്ച് കോടി മുസ്ലിങ്ങളാണ്. മറ്റൊരു രാജ്യത്തും ഇത്രയും മുസ്ലിങ്ങളില്ല എന്നാണ് അവർ പറയുന്നത്.
ये भी आएगा दिन, कल मुसलमान कोई प्रेसिडेंट बनेगा और मुसलमान कोई प्राइम मिनिस्टर बनेगा और मुसलमान की सत्ता आएगी।
അവർ പറയുന്നത് ഒരു ദിവസം വരും, ഞങ്ങൾ കാത്തിരിക്കുകയാണ്. എന്താണ്? ഞങ്ങളുടെ മതത്തിൽ നിന്ന് ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും, ഇന്ത്യയുടെ പ്രസിഡൻ്റാകും. ഞങ്ങളുടെ മതത്തിൽപ്പെട്ട ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ആയിത്തീരും. അതിനുശേഷം അവർ പറയാണ് മുസ് അതായത് ഞങ്ങളുടെ ഒരു ഭരണം, ഞങ്ങളുടെ ഒരു രാജ്യം വരും, അതായത് ഞങ്ങൾ ഭരിക്കുന്ന ഒരു സമയം വരും, അന്ന് ഇതിനെല്ലാം ഞങ്ങൾ പ്രതികാരം ചെയ്യും. കണ്ടോ, ഒരു മുസ്ലിം സ്ത്രീയുടെ മനസ്സിൽ രൂഢമൂലമായിരിക്കുന്ന ഒരു ചിന്തയാണ്. അപ്പോൾ ഓരോ മുസ്ലിമിൻ്റെ മനസ്സിലും ഉള്ള ചിന്തയാണ് എന്ത്? ഒരിക്കൽ ഞങ്ങൾ ഇന്ത്യ ഭരിക്കും, അന്ന് ഇവിടെ മറ്റ് മതങ്ങളോട് ഞങ്ങൾ എന്ത് ചെയ്യും നിങ്ങൾ നോക്കി ഇരുന്ന് കാണണം എന്ന് പറഞ്ഞു. ഇനി അവർ പറയുന്നത്,
तो ये सारे दल्ले फिर उस वक्त मंदिर की टिप्पणी करेंगे, क्योंकि इतनी साल हमने अपनी जिंदगी गंवा दी हिंदुस्तान में, पांच पांच दिन तुम लोगों के।
ഇവർ പറയാണ്, ഇത്രയും നാൾ ഞങ്ങളുടെ ഈ ഭാരതത്തിൽ താമസിച്ച് ഞങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുത്തി. നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞായിരുന്നോ ഇന്ത്യയെ താമസിക്കാൻ? നിങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ജവഹർലാൽ നെഹ്റു വിഭജിച്ച് തന്ന പാകിസ്ഥാൻ ഉണ്ടായിരുന്നല്ലോ, അല്ലേ? ജവഹർലാൽ നെഹ്റുവും മഹാത്മാഗാന്ധിയും ഒക്കെ ചേർന്ന് വിഭജിച്ച് തന്ന ഒരു ഒരു പാകിസ്ഥാൻ ഉണ്ടായിരുന്നല്ലോ, അങ്ങോട്ട് നിങ്ങൾക്ക് പോകാമായിരുന്നില്ലേ? പിന്നെ നിങ്ങൾ എന്ത് കാണിക്കാനാണ് ഇവിടെ കിടക്കുന്നത്? എന്തിനാ നിങ്ങൾ? നിങ്ങളോട് ആരെങ്കിലും നിർബന്ധിച്ച് പറഞ്ഞോ ഇന്ത്യയെ താമസിക്കാൻ പറഞ്ഞോ? നിങ്ങൾ ഇവിടെ താമസിച്ചിട്ട് നിങ്ങൾക്ക് സുഖം കിട്ടുന്നില്ല, നിങ്ങളിവിടെ താമസിച്ചിട്ട് നിങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുത്തി, നിങ്ങൾ പിന്നെ എന്തിനാ ഇവിടെ താമസിക്കുന്നേ? അപ്പോൾ ഒന്നുകൂടെ അത് കേൾപ്പിക്കാം, അതുകൊണ്ടോ?
फिर उस वक्त मंदिर की टिप्पणी करेंगे, क्योंकि इतनी साल हमने अपनी जिंदगी गंवा दी हिंदुस्तान में। पांच पांच दिन तुम लोगों के
ഇത്രയും നാൾ ഞങ്ങൾ ഇവിടെ ഈ ഹിന്ദുസ്ഥാനി താമസിച്ചിട്ട് ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ നഷ്ടപ്പെടുത്തി, അവർ പറയുകയാണ്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വിഭജനം ഉണ്ടായപ്പോൾ എന്തിനാ ഇന്ത്യ താമസിക്കുന്നത്? എന്തിനാ? ഇവരുടെ വാക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇവർ പറയുകയാണ്, ഞങ്ങളിവിടെ താമസിച്ച് ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ നശിപ്പിച്ചു. ഇനി
पटाखों के आवाजों से हमारे सर दुखते हैं। अरे सुबह से लेके शाम तक घंटे बजते हैं मंदिरों में। हमने कभी नहीं कहा कि ये।
ഇവർ പറയുകയാണ്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലത്തിൽ നിന്ന് ഈ മണിയടി ശബ്ദ, ഘണ്ട ഘണ്ടി ബജാത്ത എന്ന് പറഞ്ഞാൽ മണിയടിക്കുന്നു. ഈ മണിയടി ശബ്ദം കേട്ട് കേട്ട് ഞങ്ങളുടെ തല വേദന എടുക്കുന്നു എന്നവർ പറയാം. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതുപോലെയുള്ള സ്ത്രീകളാണ്. തട്ടമൊക്കെ ഇട്ടിട്ടുണ്ട്, മുഖമൊക്കെ മറച്ചിട്ടുണ്ട്. അവർ പറയുകയാണ്, ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഭാരതത്തിൽ താമസിക്കുന്ന ഓരോ മുസ്ലിമും ഈ വീഡിയോ കേൾക്കണം. നിങ്ങളുടെ കൂട്ടം ചേർന്നുള്ളൊരു അഭിപ്രായമാണോ ഇത്, അതോ ഈ സ്ത്രീയുടെ മാത്രം അഭിപ്രായമാണോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇവർക്ക് ഒരു രാജ്യം വിഭജിച്ചു കൊടുത്തതാ, അവർ പോയില്ല. അത് പോകാൻ പ്രായോഗികമായ പല പ്രശ്നങ്ങളുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ വിഭജനം തന്നെ ഒരു തെറ്റായ സംഗതിയായിരുന്നു, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സിഖുകാരും അല്ലെങ്കിൽ ബുദ്ധമതക്കാരും ഒക്കെ ഇവിടെ ഒന്നിച്ച് താമസിച്ചുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ? ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇന്ത്യ വിഭജിക്കാൻ വേണ്ടി വളരെ അധികം ഇതിൻ്റെ പിന്നിൽ കളികൾ നടന്നു. ഇതിൽ പ്രധാനമായിട്ട് കളിച്ചത് ജവഹർലാൽ നെഹ്റു, പിന്നെ അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകളുമാണ്. ഇന്ത്യ വിഭജനത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഇന്ത്യ ഇന്ത്യയെ ഒന്നിച്ച് നിൽക്കാമായിരുന്നു മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ബുദ്ധമതക്കാർക്കെല്ലാം. എന്നാൽ മുസ്ലിങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് സ്വന്തമായി ഒരു രാജ്യം വേണം, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ജീവിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അങ്ങനെ ഇവിടുന്ന് മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്കും പാകിസ്ഥാനിൽ നിന്നുള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്കും വന്നു. എന്നാൽ അതൊന്നും ഒരു പ്രായോഗികമായിരുന്നില്ല. ആ യാത്ര തന്നെ വളരെ ക്ലേശകരമായിരുന്നു, ഒരുപാട് പേര് മരണപ്പെട്ടു. അപ്പം ഇതിൻ്റെ ആവശ്യമുണ്ടോ? അവർ പറയാണ്, ഞങ്ങൾ ഈ ഇന്ത്യ താമസിച്ച് ഞങ്ങൾ മടുത്തു. നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞു ഇന്ത്യ താമസിക്കാൻ? ആരും പറഞ്ഞില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു, നൂറ് ഹിന്ദുക്കൾ താമസിക്കുന്നിടത്ത് ഒരു മുസ്ലിമിനെ സുഖമായി താമസിക്കാം, ഒരു കുഴപ്പമില്ല, അവൻ്റെ ആചാര അനുഷ്ഠാന പ്രാർത്ഥനകൾ നടത്തി മാന്യമായി ജീവിക്കാം. പക്ഷേ നൂറ് മുസ്ലിം കുടുംബങ്ങൾ താമസിക്കുന്നിടത്ത് ഒരു ഹിന്ദുവിന് താമസിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണിച്ചു തരാമോ നൂറ് മുസ്ലിങ്ങൾ താമസിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ഹിന്ദുവോ ക്രിസ്ത്യാനിയോ താമസിക്കുന്നത് കാണിച്ചു തരാമോ? അവർക്ക് താമസിക്കാൻ പറ്റുമോ?
അപ്പോൾ നിങ്ങളിത് വളരെ ക്ലിയറായിട്ട് ചിന്തിക്കുക. ഞാൻ പറഞ്ഞ വാക്കുകളല്ല, നാളെ ഞാൻ പറഞ്ഞു എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. ഇത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞതാണ്. അതായത് നൂറ് മുസ്ലിങ്ങൾ താമസിക്കുന്ന ഇടയ്ക്ക് ഒരു ക്രിസ്ത്യാ ഒരു ഹിന്ദുവിന് താമസിക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? അതേസമയം നൂറ് ഹിന്ദുക്കൾ താമസിക്കുന്ന ഇടയ്ക്ക് ഒരു മുസ്ലിമിന് താമസിക്കാം. ലോകത്തിൽ മുസ്ലിങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമുള്ള രാജ്യം ഇന്ത്യയാണ്. മുസ്ലിം രാജ്യങ്ങളിൽ പോലും മുസ്ലിങ്ങൾക്ക് സുരക്ഷിതത്വമില്ല. അവർക്കവരുടെ അവകാശങ്ങൾ പറയാനോ അവരുടെ അവർക്ക് സ്വതന്ത്രമായി സ്കൂളിൽ പോകാനോ സഞ്ചരിക്കാനൊന്നും അവസരമില്ല. ലോകത്തിൽ ഏറ്റവും സുരക്ഷിതത്വമുള്ള രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം ഏതു മതത്തെയും ബഹുമാനിച്ചിട്ടുള്ളൊരു രാജ്യമാണ്. യഹൂദൻ ഇസ്രായേലിൽ നിന്ന് പാലായനം പാലായനം ചെയ്ത് ഇവിടെ വന്നപ്പോൾ യഹൂദനെ സ്വീകരിച്ചു. യഹൂദൻ ഇവിടെ താമസിച്ചു. യഹൂദനെ ഒരു ഹിന്ദു മതത്തിൽപ്പെട്ടവരും ഉപദ്രവിച്ചില്ല. നമ്മുടെ യഥാർത്ഥ ശത്രു എന്ന് പറയുന്നത് ഇസ്ലാമിക് മത തീവ്രവാദമാണ്. അത് നമ്മൾ തിരിച്ചറിയണം തിരിച്ചറിയണം. ഒരിക്കലും ഹിന്ദു അല്ല, ആർ എസ് എസ് അല്ല, സംഘപരിവാർ അല്ല, വിശ്വ ഹിന്ദു പരിഷത്തോ അല്ലെങ്കിൽ ബജറംഗദളോ അല്ല. നമ്മുടെ ഓരോ ഭാരതീയൻ്റെയും റിയൽ ശത്രു എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമും ഇസ്ലാമിക് മത തീവ്രവാദമാണ്. ഇസ്ലാമാന്ന് ഞാൻ പറഞ്ഞില്ല, ഇസ്ലാമിക് മത തീവ്രവാദമാണ്. അതിനെ ചെറുക്കാൻ നമുക്ക് കഴിയണം. ഇപ്പോൾ കണ്ടോ, ലോക രാജ്യങ്ങളിൽ അമേരിക്ക പോലുള്ള രാജ്യം വളരെ അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾ അമേരിക്കയെ ബൂർഷയായിട്ടാണ് കാണുന്നത്. പക്ഷേ അവർ അമേരിക്കയിൽ പോകും, അവിടെ ചെന്ന് ശാപ്പാട് കഴിക്കും, അവിടെ ചെന്ന് താമസിക്കും, പോരും. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവ് പോലും നല്ലൊരു ആശുപത്രി പോകുന്ന അമേരിക്ക പോയാൽ ബൂർഷയാന്ന് പറയുകയും ചെയ്യും, ആശുപത്രി പോവുകയും ചെയ്യും. ഇസ്ലാമിക് രാജ്യങ്ങളിൽ നടക്കുന്നത് ഭയങ്കര തേർവാഴ്ചയാണ്. അന്യമതസ്ഥരെ പീഡിപ്പിച്ചു കൊല്ലുകയാണ്. ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് വ്യാപാരം നടക്കുന്നത് മുസ്ലിം രാജ്യങ്ങളിലാണ്, മയക്കുമരുന്ന് വ്യാപാരം. അതുപോലെ ലൈംഗിക അടിമത്തമുള്ളത്, അതുപോലെ ഈ എന്താണ് വേശ്യാവൃത്തിയുള്ളത്, ഇതെല്ലാം ഈ മുസ്ലിം രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ. അത് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ വിചാരിക്കും, ഇവർ പറയും ഞങ്ങൾ വ്യഭിചാരം ചെയ്യില്ല, അല്ലെങ്കിൽ ബീഡി വലിക്കില്ല, പുക വലിക്കില്ല, മദ്യം കുടിക്കില്ല എന്ന് എന്നൊക്കെ പറയും. പക്ഷേ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഈ വ്യഭിചാരം നടക്കുന്നതും അതുപോലെ ഈ മയക്കുമരുന്ന് കച്ചവടം നടക്കുന്നതും മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതും വിൽക്കുന്നതും എല്ലാം ഈ ഇസ്ലാമിക് രാജ്യങ്ങളാണ്. അതുപോലെ എല്ലാ അധാർമികതയുണ്ട്. ബലാത്സംഗം, പിടിച്ചുപറി, മോഷണം, തട്ടിക്കൊണ്ടുപോവുക, കൊല്ല്, കൊലപാതകം എല്ലാം നടക്കുന്നത് മുസ്ലിം രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ നിങ്ങളൊന്ന് നോക്കിയേ, മുസ്ലിം പോപ്പുലേഷൻ ലോകത്തിൽ വർദ്ധിച്ചാൽ ലോകത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇന്ന് അമേരിക്ക പോലെ ഒരു ഒരു പവറിലേക്ക് ഒരു മുസ്ലിം രാജ്യം വന്നാൽ ഈ ലോകത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇന്ത്യ പോലെ അല്ലെങ്കിൽ ചൈന പോലെ റഷ്യ പോലെയൊക്കെ ശക്തമായൊരു മിലിറ്ററി സംവിധാനം ഈ പറയുന്ന രാജ്യങ്ങളിലുണ്ടെങ്കിൽ ഇവരെന്തായിരിക്കും അവസ്ഥ?
ഒരു തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന പോലെ ഒരു മെച്ചം ഇറാനായിരുന്നു. പക്ഷേ ഇറാൻ്റെ സ്വഭാവം എന്താണെന്ന് മനസ്സിലായില്ലേ? അപ്പം ഇതുപോലെയുള്ള അവസ്ഥയാണ് ഇസ്ലാം ഭൂരിപക്ഷം ഉണ്ടായാൽ ഉണ്ടാകാൻ പോകുന്നത്. ഇത് ഈ സ്ത്രീയുടെ വാക്കുകളാണ്. നിങ്ങൾ വളരെ കാര്യഗൗരവമായി ഓരോ ഹിന്ദുവും ഓരോ ക്രിസ്ത്യാനിയും ചിന്തിക്കണം. ഓരോ വ്യക്തികളുടെയും, അതായത് ഇസ്ലാമിക് മത തീവ്രവാദ ചിന്താഗതിയുള്ളവരുടെ മനസ്സിൽ, നമ്മുടെ കേരളത്തിൽ ഈ യൂട്യൂബർമാർ ഒരുപാട് പേരുണ്ട് ഈ ഇസ്ലാമിക് തീവ്രവാദം വളർത്താൻ താല്പര്യപ്പെടുന്നു. അതിൽ പ്രമുഖനാണ് മുഹമ്മദ് ഈസ, അനിൽ പിന്നെ മുഹമ്മദ്, അതുപോലെ സൂര്യ അൻസാരി ആലപ്പുഴ, പിന്നെ ഒരു ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ടി വിക്കാരനുണ്ട്, പിന്നെ ഒരു അനസ് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. ഇങ്ങനെ കുറേ ആളുകളുണ്ട്. ഈ ദിവസങ്ങളിൽ ഇവരെല്ലാം കുറിച്ച് ഞാൻ മനസ്സിലാക്കിയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മുഹമ്മദ് ഈസയെക്കുറിച്ചും അനിൽ മുഹമ്മദിനെക്കുറിച്ചും ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. പക്ഷേ ഇന്നുണ്ടോ ഈ സ്ത്രീയുടെ വാക്കുകളാണ്. ഇത് ഓരോ ഹിന്ദുവിൻ്റെ വീട്ടിലെത്തുവാണ് ഇവരുടെ ഈ സംസാരം. അപ്പോൾ ആളുകളിങ്ങനെ ഷെയർ ചെയ്ത് വേണ്ടിയിരിക്കുക. ഇങ്ങനെ വരുമ്പോൾ ഒന്നാലോചിക്കുക, ഈ വീഡിയോ ഒരു ഹിന്ദുവിൻ്റെ ഒരു ഭവനത്തിലെത്തുമ്പോൾ അവർ ആദ്യം ഇവരെ വെറുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ മനുഷ്യൻ്റെ മനസ്സിൽ ഒരു ഭയമാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞു, തട്ടവിട്ടയാളെ നിങ്ങൾക്ക് പേടിയാണോ? ഒരു പെ ഒരു പെൺകുട്ടി സ്റ്റേജിൽ കയറി ചോദിക്കുക, തട്ടവിട്ടത് പേടിയാണോ, തട്ടവിട്ടത് പേടിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ ഈ പെൺകുട്ടി ഒരു ജീൻസാണ് ധരിച്ചിരിക്കുന്നത്. വേറൊരു ഉസ്താദിൻ്റെ പ്രസംഗം, ജീൻസ് പെണ്ണുങ്ങൾ ധരിക്കാൻ പാടില്ല, ജീൻസ് ധരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഇട്ടേക്കുന്ന പേര് വേറെയാണ്. ഒന്നാലോചിച്ച് നോക്കി. അപ്പോൾ എല്ലാത്തിലും, വസ്ത്രത്തിലും ശരീരത്തിലും ഭക്ഷണം കഴിക്കുന്നതിലും ഇനി ബാത്റൂമിൽ പോകുന്നതിനും എല്ലാത്തിനും നിയമമുള്ള ഒരു മതം. ഒന്നാലോചിച്ച് നോക്കി. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാൽ, ഈ മുസ്ലിം മെജോറിറ്റി ഭൂരിപക്ഷമുള്ളൊരു മേഖലയിലേക്ക് നമ്മൾ വന്നാൽ നമ്മളുടെ അവസ്ഥ എന്തായിരിക്കും? അവരുടെ ശരീഅത്ത് നിയമം ഇവിടെ നടപ്പാക്കും. ഒരു വീഡിയോ ഞാൻ ഇപ്രകാരം കണ്ടു. മലപ്പുറം സൈഡിൽ ആ ഭാഗത്ത് ഒരു ബസ്സിലേക്ക് ഒരു ഒരു ഹിന്ദു വനിത കയറിയാണ്. ആ ബസ്സിനകത്ത് നിൽക്കുന്ന മുസ്ലിം പെൺകുട്ടികൾ അവരെല്ലാം തട്ടവിട്ടിട്ടുണ്ട്. ആ പെൺകുട്ടികൾ ഈ സ്ത്രീയെ തെറി പറയുകയാണ്, നല്ല പുളിച്ച തെറി. എന്നിട്ട് അവരെ വണ്ടിയിൽ നിന്ന് തള്ളിയിറക്കാൻ ശ്രമിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ കേരളത്തിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു മേഖലയിൽ ഒരു ഹിന്ദുവിനോ ഒരു ക്രിസ്ത്യാനിക്കോ ഭയമില്ലാതെ ജീവിക്കാൻ സാധ്യമല്ല. അപ്പോൾ വാസ്തവത്തിൽ ഇങ്ങനെ ഈ തീവ്രവാദ ചിന്താഗതിയുള്ള ഇസ്ലാം മതസ്ഥരെ കാണുമ്പോൾ വാസ്തവത്തിൽ മനുഷ്യൻ്റെ ഉള്ളിലേക്ക്, മറ്റുള്ള മതങ്ങളുടെ ഉള്ളിലേക്ക് വരുന്ന ഭയമാണ്. കാരണം ജോസഫ് മാഷിൻ്റെ കൈവെട്ടി, കാലുവെട്ടി, ആ കുടുംബത്തെ ഇവർ നശിപ്പിച്ചു. ഏറ്റവും ആളുകൾ ഭയക്കുകയാണ് ഇസ്ലാമിക് തീവ്രവാദത്തെ. നമ്മുടെ കേരളത്തിലോട്ടോ ഒട്ടുമുക്ക ചാനലെല്ലാം ഇവർക്ക് സപ്പോർട്ടാണ്. കാരണം ഭയപ്പെട്ടിട്ടാണ്. പല വൈദികരും ഇവർക്ക് സപ്പോർട്ടാണ്. ഞങ്ങളുടെ പെന്തക്കോസുകാരാണെങ്കിൽ നാവിടത്തെ ഒരക്ഷരം പോലും പ്രതികരിക്കുന്നില്ല. അവർക്ക് പേടിയാണ്.
പ്രത്യേകിച്ച് യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്ന കുറേ ഗഡികളുണ്ട്. ഇവർക്കൊക്കെ ഭയങ്കര പേടിയാണ് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ. അവർ നാക്കെടുത്ത് ഇവർക്കെതിരെ, പ്രത്യേകിച്ച് ഈ പോപ്പുലർ ഫ്രണ്ടിനെതിരെയോ എസ് ഡി പിക്കെതിരെയോ ഒന്നും ഇവർ പറയില്ല. ഇവരുടെ ഉള്ളിൽ ഭരിക്കുന്ന ഒരു ഭയമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു എന്നാ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ഇന്ന് വീട്ടിൽ ചെന്ന് അപ്പനെയും അമ്മയും കാണാൻ പറ്റുമോ, ഭാര്യയും മക്കളെയും കാണാൻ പറ്റുമോ എന്നുള്ളൊരു ഭയമാണ്. അപ്പം ഇതുപോലുള്ള സ്ത്രീകളെ, ഇതുണ്ടോ ആ സ്ത്രീയുടെ ഫോട്ടോയാണിത്, ഇത് ഞാനിത് കാണിച്ചു തരാം. ഇതുപോലെയുള്ള സ്ത്രീകളെ, ഇതുപോലെയുള്ള ഇസ്ലാമിക് മത തീവ്രവാദികളെ ജനം ഭയപ്പെടുകയാണ്. ഇവരെ കാണുമ്പോൾ ഇവരിൽ നിന്ന് ഓടി അകലാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഓരോ കേരളത്തിലുള്ള ഓരോ രക്ഷകർത്താവും, ദൈവമേ, ഓരോ ഹിന്ദുവും ഓരോ ക്രിസ്ത്യാനിയും രക്ഷകർത്താക്കൾ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ഇതാണ്. കുട്ടികളെ സ്കൂളിൽ വിടുമ്പോൾ, എൻ്റെ ദൈവമേ, എൻ്റെ ഈ പെൺകുട്ടിയെ ഏതെങ്കിലും ഒരു ഇസ്ലാമിക് മത തീവ്രവാദി ജിഹാദി കണ്ടുമുട്ടല്ലേ ദൈവമേ, ഏ ഏതെങ്കിലും ഒരു നാർക്കോട്ടിക് ജിഹാദി കണ്ടുമുട്ടല്ലേ ദൈവമേ, ഏതെങ്കിലും ഒരു ഹലാൽ ജിഹാദി എൻ്റെ കൊച്ചിനെ കണ്ണു വെക്കല്ലേ ദൈവമേ. ഇങ്ങനെ കൈകൂപ്പി ദൈവസന്നിധിയിൽ രാവിലെ പ്രാർത്ഥിക്കുക ഓരോ മാതാപിതാക്കൾ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ദൈവമേ, എൻ്റെ കുട്ടി ഇന്ന് സ്കൂളിൽ പോവുകയാണ്, ഒരു ഒരു ലവ് ജിഹാദിയുടെ മുമ്പിൽ ഇത് ചെന്ന് പെടരുത്, അതേപോലെ ഒരു നാർക്കോട്ടിക് ജിഹാദിയുടെ മുമ്പിൽ ചെന്ന് പെടരുത്, അതുപോലെ ഒരു ഹലാൽ ജിഹാദിയുടെ മുന്നിൽ ചെന്ന് പെടരുത്, ദൈവമേ ഈ മത തീവ്രവാദികളുടെ മുമ്പിൽ എൻ്റെ കുട്ടി എന്ന് പെടരുതേ എന്ന് സർവശക്തനായ ദൈവത്തോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് കേരളത്തിലുള്ള ഓരോ മാതാപിതാക്കളും ഓരോ കുട്ടികളെ സ്കൂളിൽ വിടുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവരെ ഭയക്കണോ പേടിക്കണോ? ഒരു കുട്ടി വെച്ച് തട്ടമിട്ടതാണോ കുഴപ്പം? നിങ്ങൾക്ക് പേടിയാണോ? പേടിയാ. പേടിക്കാതെ എങ്ങനെ ഇരിക്കും? മാന്യമായി മര്യാദയ്ക്ക് ജീവിക്കാൻ സമ്മതിക്കുമോ? കൊണ്ടോ? ഇന്ന് ഈ വീഡിയോ നിങ്ങളെ കേൾപ്പിച്ചിട്ടാണ് പറയുന്നത്, അല്ലാതെ ചുമ്മാ എന്തെങ്കിലും ഒരു ഊഹം വെച്ച് പറയില്ല. ഈ വീഡിയോ നിങ്ങളെ കേൾപ്പിച്ചാണ് പറയുന്നത്. എന്താണ് അവർ പറയുന്നത്? ഒരിക്കൽ ഞങ്ങളുടെ പ്രധാനമന്ത്രി ഇന്ത്യ ഭരിക്കും, അന്ന് ഇതിനെല്ലാം പ്രതികാരം ഞങ്ങൾ ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കേരളം, ഇന്ത്യ, ഇതുപോലെയുള്ള ഈ നമ്മുടെ ഈ രാജ്യം ഇങ്ങനെയുള്ള തീവ്രവാദികളുടെ കയ്യിൽ, ഇസ്ലാമിക് മത തീവ്രവാദികളുടെ കയ്യിലെത്തിയാൽ നമ്മുടെ കേരളം നേരിടാൻ പോകുന്ന വെല്ലുവിളി എത്ര വലുതായിരിക്കും, നമ്മുടെ രാജ്യം നേരിടാൻ പോകുന്ന വെല്ലുവിളി എത്ര വലുതായിരിക്കും. അമേരിക്ക പോലെ ശക്തമായ രാജ്യങ്ങൾ ലോകത്തിലുള്ളത് കൊണ്ട് ഇസ്ലാമിക് തീവ്രവാദികൾ തല പൊക്കുന്നില്ല. അല്ലെങ്കിൽ എത്രയോ നാളുകൾക്ക് മുമ്പ് നമ്മുടെ ഈ ലോകം മുഴുവൻ ഈ ഇസ്ലാമിക് മത തീവ്രവാദികളുടെ കയ്യിൽ അകപ്പെടും. അത് മാത്രമല്ല, ഈ മത തീവ്രവാദികളുടെ കയ്യിൽ അകപ്പെട്ടാൽ കുഴപ്പമെന്നാ, അതായത് ഒസാമ ബിൻ ലാദന് പത്ത് ഭാര്യമാർ, അതിൻ്റെ അകത്ത് ഒരു പത്ത് മുപ്പത് മക്കൾ. അപ്പോൾ ഇവരുടെ കമാൻഡർമാർ, ഈ ഇസ്ലാമിക് മത തീവ്രവാദികളുടെ കമാൻഡർമാർ എന്നാ ചെയ്യുന്നറിയോ?
ഇവർ ഒരു പത്തും പതിനഞ്ച് ഇരുപത് സ്ത്രീകളെയും കല്യാണം കഴിക്കുക. കാരണം ഒരാൾക്ക് എത്ര കല്യാണം വേണമെങ്കിലും കഴിക്കാം, അവൻ്റെ പ്രാപ്തി പോലെ അവന് കല്യാണം കഴിക്കാം. അവന് സാമ്പത്തികമായും ആരോഗ്യമുണ്ടാവണം, അവന് ശാരീരികമായും ആരോഗ്യമുണ്ടാകണം. ഈ രണ്ടും ഉണ്ടെങ്കിൽ അവന് കല്യാണം കഴിക്കാം. ഈ കഴിഞ്ഞ ദിവസം പിന്നെ ബാംഗ്ലൂരിൽ ഒരു ചെറുപ്പക്കാരൻ രണ്ട് പെൺകുട്ടികളെ ഒരു സ്റ്റേജിൽ വെച്ച് കല്യാണം കഴിച്ചു. അപ്പോൾ എത്ര വേണേലും കെട്ടാം. ഒരു ഉസ്താദ് കഴിഞ്ഞ ദിവസം പറയുകയാണ്, നിങ്ങൾ എത്ര വേണേലും കെട്ടണം, എന്നിട്ട് മക്കളെ സൃഷ്ടിക്കണം. എങ്ങനെയാണ് മുസ്ലിം പോപ്പുലേഷൻ വർദ്ധിക്കുന്നത്? ജനറേഷൻ ഗ്രോത്താണ്. ഒരാൾക്ക് രണ്ടും മൂന്നും നാലും ഭാര്യമാരുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ ഇപ്പം ഒരാൾക്ക് വിവിധ ഭാര്യമാരായി. അതിൻ്റെ ഒരു ഉദാഹരണം, കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഗൾഫിൽ നിന്ന് വന്ന ഒരു ചെറുപ്പക്കാരനെ സ്വീകരിക്കാൻ രണ്ട് സ്ത്രീകൾ വന്നു. അത് രണ്ടും പുള്ളിയുടെ ഭാര്യമാരാണ്. രണ്ടിൻ്റെ അകത്തും മക്കളുണ്ട്. ഒരാൾ ഒരു കയ്യെ പിടിച്ച് ഇങ്ങോട്ട് വലിക്കുന്നു, മറ്റൊരാൾ ഒരു കയ്യെ പിടിച്ച് അങ്ങോട്ട് വലിക്കുന്നു. അപ്പോൾ ആളുകളെല്ലാം വളരെ കൗതുകത്തോടെ നോക്കി നിൽക്കുകയാണ്. കുറേ പേരൊക്കെ വീഡിയോ പിടിച്ചു, അവരുടെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഇട്ടു. അപ്പോൾ ഒരാൾക്ക് രണ്ട് ഭാര്യമാർ. അപ്പോൾ ഒരാൾ അങ്ങോട്ട് പിടിച്ച് വലിക്കുന്നു, ഒരാൾ ഇങ്ങോട്ട് പിടിച്ച് വലിക്കുന്നു. അവരെ സംബന്ധിച്ചത് കുഴപ്പമില്ല. രണ്ടോ നാലോ ആറോ എട്ടോ പത്തോ കല്യാണം കഴിക്കാൻ അവർക്ക് വിഷയമില്ല. കാരണം ആ അങ്ങനെ കല്യാണം കഴിക്കുമ്പോഴുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് പിള്ളേരുണ്ടാവും. എങ്ങനെ? ഒരാൾക്ക് ഒരു ആവറേജ് അഞ്ച് പിള്ളേർ വെച്ച്. അപ്പോൾ ഒരു അഞ്ച് ഭാര്യയുള്ളവൻ അയ്യഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പിള്ളേരാണ്. പിന്നെ എങ്ങനെ പോപ്പുലേഷൻ വർദ്ധിക്കാതിരിക്കും? അപ്പോൾ ഇതുപോലെയുള്ള പോപ്പുലേഷൻ വർധനവ് അതവരുടെ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളിങ്ങനെ പോപ്പുലേഷൻ വർദ്ധിച്ച് പോപ്പുലേഷൻ വർദ്ധിച്ച് പോപ്പുലേഷൻ വർദ്ധിപ്പിച്ച് നമ്മൾ ഈ ലോകത്തെ കീഴടക്കണം. അതാണ് അവരുടെ പ്രധാനപ്പെട്ട. ടെക്നോളജി പരമായിട്ടൊന്നുമില്ല, അവർക്ക് ഇങ്ങനെ ജനറേഷൻ വർദ്ധിപ്പിക്കുക, അത് അവരുടെ ഒരു പൊളിറ്റിക്കൽ സിസ്റ്റമാണ്, അവരുടെ ഒരു ഐഡിയ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇവ ഇവർ പറയുകയാണ് ഇരുപത്തഞ്ച് കോടി മുസ്ലിങ്ങൾ ഈ ഭാരതത്തിലുണ്ട്, ഞങ്ങൾ ഒരു ദിവസം ഇതെല്ലാം തല്ലി തകർക്കും. ഇതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട, ഓരോ ഹിന്ദുവും ഓരോ ക്രിസ്ത്യാനിയും ഉണരേണ്ട സമയമായി. കാരണം ഈ പതിനഞ്ച് ഇത്രയും ഈ മൂന്നാമത്തെ പ്രാവശ്യവും നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നത് കൊണ്ട് ഇന്ത്യയിൽ ഈ കലാപങ്ങളില്ല. അതേസമയം ഇനി ഇപ്പോൾ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. അവിടെ ലാലു പ്രസാദിൻ്റെ യാദവ് യാദവിൻ്റെ മകൻ പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ വഖഫ് ഭേദഗതി ബില്ലെടുത്ത് ചവറ്റുകൊട്ടയെ കളയും. ഒന്നാലോചിച്ച് നോക്കിയേ. ഇതെല്ലാം പ്രീ പ്ലാനഡ് ആണ്, മനസ്സിലായോ? അതുകൊണ്ട് എന്തായാലും ബീഹാറിൽ ജയിക്കാൻ പോവില്ല. ഈ തവണ ബി ജെ പി തന്നെ അധികാരത്തിൽ, ബി ജെ പിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങളെ കേൾപ്പിച്ചു. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഓരോ ഇസ്ലാമിക് മത തീവ്രവാദിയുടെ മനസ്സിൽ, അവരുടെ ഉസ്താദുമാരുടെ മനസ്സിൽ, അവരുടെ മത നേതാക്കന്മാരുടെ മനസ്സിൽ, അവരുടെ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരുടെ മനസ്സിലുള്ള ചിന്തയാണ് ഈ ഇന്ത്യ നമുക്ക് പിടിച്ചെടുക്കണം, ഇന്ത്യ പിടിച്ചെടുത്തിട്ട് ഇവിടെ ശരീഅത്ത് നിയമം ഉണ്ടാക്കണം, അങ്ങനെ ഉണ്ടായി മറ്റുള്ള മതത്തിൽപ്പെട്ടവരെ നിർബന്ധിച്ച് നമ്മൾ ഇസ്ലാമാക്കും, അല്ലെങ്കിൽ അവരെ നമ്മൾ തീർക്കും. ഇതാണ് ഈ ഒരു അവസ്ഥാവിശേഷം എങ്ങനെ സംജാതമാകുമെന്ന് ചോദിച്ചാൽ പോപ്പുലേഷൻ വർധനവിലൂടെ ഇത് സംജാതമാകും. നിങ്ങളൊന്ന് ആലോചിച്ച്, തീവ്രവാദികൾക്ക് വേണ്ടി ശബ്ദിക്കുവാൻ കേരളത്തിലെ ആളുകൾ രംഗത്ത് വന്നു, ഹമാസിന് വേണ്ടി, അല്ലേ? അതേസമയം നൈജീരിയയിൽ ഓരോ ദിവസം ക്രൈസ്തവ സമൂഹം നേരിടുന്ന കൂട്ടക്കൊലയെക്കുറിച്ച് പറയാൻ ഇവിടെ ആരുമില്ല. ഇതാണ് അപ്പം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഈ ഇവരുടെ ഈ പോപ്പുലേഷൻ്റെ വർധനവ് കൊണ്ട് നമ്മുടെ രാജ്യത്തുണ്ടാകാൻ പോകുന്ന പ്രതിസന്ധി എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുക. ഓരോ ഹിന്ദുവും ഓരോ ക്രിസ്ത്യാനിയും ഉണരുക. അതുമാത്രമല്ല, കേരളത്തിൽ ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ആർക്ക് വോട്ട് ചെയ്യണം എന്ന് നേരത്തെ ചിന്തിക്കുക. കോൺഗ്രസിനെ ജയിപ്പിച്ചു വിടണോ, ഇടതുപക്ഷത്തെ ജയിപ്പിച്ചു വിടണോ, അതോ ശക്തമായ ബി ജെ പിയുടെ ഒരു പ്രതിപക്ഷം ഉണ്ടാകണോ എന്ന് വളരെ കാര്യഗൗരവമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത് നമ്മുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു മതത്തെ ഇകഴ്ത്തി കാണിക്കുവാനോ ഏതെങ്കിലും ഒരു മതത്തെ ഉയർത്തി കാണിക്കുവാനല്ല, മറിച്ച് നമ്മൾ ഭാരതീയരായ നമ്മൾക്ക് നമ്മളുടെ ജീവിതമാണിത്, നമ്മുടെ ജന്മനാടാണ് ഭാരതം. ഇവിടെ നിന്ന് ഈ മുസ്ലിം മത തീവ്രവാദികളുടെ ആക്രമണങ്ങളെ ഭയന്ന് വേറൊരു രാജ്യത്ത് കുടിയേറാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഓരോരുത്തരും തിരിച്ചറിയുക, ഇതുപോലെയുള്ള മഹിളകൾ, സ്ത്രീകൾ, ഇതൊക്കെ ബോധപൂർവം ഇവർ ചെയ്യിപ്പിക്കുന്ന പരിപാടികളാണ്. ഇത് മതവികാരം വ്രണപ്പെടുത്തുവാനും ഹിന്ദു സമൂഹത്തെയും ക്രിസ്തീയ സമൂഹത്തെയും വെല്ലുവിളിക്കുവാനും വേണ്ടി ബോധപൂർവം ഇവർ ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം അതുകൊണ്ട് ഇവരെ പോലുള്ള ഈ മത തീവ്രവാദികളെ കാണുമ്പോൾ ഭയത്തോടും വിറയലോടും കൂടിയാണ് ഇന്ന് ആളുകൾ നോക്കിക്കാണുന്നത്. നമുക്കറിയാം, സെന്റ് റീത്ത സ്കൂളിൽ നടന്ന പ്രശ്നം അത് മത തീവ്രവാദം ലക്ഷ്യമിട്ടാണ്. ഇന്നിപ്പോൾ ആ കുട്ടി പുതിയൊരു സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. ഇനി ആ സ്കൂളിൻ്റെ അവസ്ഥ എന്താകും എന്ന് നോക്കി കണ്ട് കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇത്തരം ചിന്താഗതികൾ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഭാഗത്തുനിന്നുണ്ട്, തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ഭാഗത്തുനിന്നുണ്ട്. സൂക്ഷിക്കുക. കാരണം ഹിന്ദുവും ക്രിസ്ത്യാനിയും ഉണരേണ്ട സമയം അത്യന്താപേക്ഷിതമാണ്. അത് മറക്കരുത്. അത് ഉണർന്ന് പ്രവർത്തിച്ച് ഈ ഇസ്ലാമിക് മത തീവ്രവാദത്തെ ചെറുക്കാൻ നമ്മളെക്കൊണ്ട് കഴിയുന്നത് പോലെ നമ്മൾ പരിശ്രമിക്കണം എന്നാണ് ഓർമ്മപ്പെടുത്തുവാനായിട്ടുള്ളത്.